എല്ലാ ഒലികളും മേലെ കുത്തുബാണോരും എന്നോട് വീട്ടിലെ പിള്ളേരതെന്നോവർ. സകല ഔലിയാക്കളുടെയും നേതാവാണവർ. അവര് ദീനിന് ചെയ്ത ത്യാഗം എത്രയോ വലുതാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഓർമ്മകൾ മുസ്ലിം ഉമ്മത്തിന് നൽകുന്ന ഊർജം ചെറുതല്ല. ഇസ്ലാം എല്ലാ നിലയിലും പ്രയാസപ്പെട്ടൊരു കാലത്ത്, ആത്മീയമായി തീരെ വീണുപോയ കാലം, ഭൗതികമായി വലിയ വെല്ലുവിളികൾ നേരിട്ട കാലം, പല പ്രതിസന്ധികളും എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന കാലത്താണ് വരുന്നത് ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അവർ ജനിച്ച സ്ഥലത്തുനിന്ന് എത്രയോ ദൂരത്താണ് ബഗ്ദാദ്. ബഗ്ദാദ് അന്ന് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച സ്ഥലമാണ്. ബഗ്ദാദിന്റെ ചരിത്രം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബഗ്ദാദ് സന്ദർശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ലോകം കണ്ടിട്ടില്ല. സയ്യിദുന ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ബഗ്ദാദ്, ഔലിയാക്കളുടെ മഹാനേതാക്കളൊക്കെയും വന്നുപോയ ഇടം, മഹാരഥന്മാരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും ഇസ്ലാമിന്റെ പ്രതാപവും നിലനിന്ന ഇടം. അന്ന് ബഗ്ദാദ് ലോകത്തേറ്റവും അറിയപ്പെട്ട ഇടമാണ്. അവിടേക്കാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പഠനവും പ്രബോധനവും ചെയ്യാൻ വേണ്ടി വരുന്നത്.